ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 ഡി റീജിയണൽ രണ്ടിന്റെ റീജിയണൽ-സോൺ കോൺഫ്രൻസ് നടത്തി. വാടാനപ്പള്ളി ലയൺസ് ക്ലബ് ഹാളിൽ നടത്തിയ ചടങ്ങ് മൾട്ടിപ്പിൾ കൗൺസിൽ ചെയർപേഴ്സൺ ടോണി ഏനോക്കാരൻ ഉദ്ഘാടനം ചെയ്തു. റീജിയണൽ ചെയർപേഴ്സൺ എം.സി. മദനകുമാർ അധ്യക്ഷത വഹിച്ചു. സോൺ ചെയർപേഴ്സൺമാരായ P S. Unnikrishnan, M M. Dineshan, Palakkad revenue district cabinet secretary Vimal Venu, coordinator T Sankaranarayanan, district coordinator Biju Purathur, area chairperson Amrita Jayaprakash, Vadanappally lions club president Jayaprakash ചക്കാമഠത്തിൽ, തളിക്കുളം lions club president T N. Sugathan, C S. Devaraj, Ahalya Sudheesh തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഈ വർഷം മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ക്ലബ്ബുകൾക്കും ലയൺ മെമ്പർമാർക്കും അവാർഡുകൾ വിതരണം ചെയ്തു.
ഭംഗിയായിട്ട് തന്നെ ഈ വർഷം നടന്നു. കഴിഞ്ഞ വർഷത്തെ അവരുടെ പ്രവർത്തനം കൊണ്ട് തന്നെ മൾട്ടിപ്പിളില് രണ്ട് അവാർഡ് അവർക്ക് ഭംഗിയായിട്ട് കിട്ടി, അല്ലേ? ഇവിടെ 200 ക്ലബ്ബുകളുണ്ടായിരുന്നു. കേരളത്തിൽ 800 ക്ലബ്ബുകളുണ്ടായിരുന്നു. ആ 800 ക്ലബിൽ നിന്ന് ഈ ഒരു ക്ലബിലേക്ക് രണ്ട് അവാർഡ് വന്നത്. ഈ രണ്ട് അവാർഡ് കിട്ടിയ ക്ലബ്ബുകൾ ഈ 800 ക്ലബില് അപൂർവമുള്ളൂ, ഒന്നോ രണ്ടോ ക്ലബ്ബുകളുള്ളൂ. അപ്പൊ എത്രത്തോളം പ്രവർത്തനം നിങ്ങൾ കാഴ്ചവെച്ചു എന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. ഒരു സോൺ ചെയർമാനായിരിക്കുമ്പോഴും വളരെ ഭംഗിയായിട്ട് പ്രവർത്തിച്ചൊരു വ്യക്തിയാണ് മദനകുമാർ. ഇനി അദ്ദേഹം റീജിയൻ ചെയർമാനിൽ നമ്മൾ അവസാനിപ്പിക്കാനുള്ളതല്ല, ഈ ഡിസ്ട്രിക്റ്റിനെ നയിക്കാനായിട്ട് വരാനായിട്ട് സാധ്യതയുള്ള, കഴിവുള്ള, മനസ്സുള്ള വളരെ വിലപ്പെട്ട ഒരു മുത്താണ് ആയിരിക്കും.